ഹായ്, ഹലോ, നമസ്കാരം, welcome back. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് പുതിയ ഒരു ഷോർട്ട് ലിസ്റ്റ് കൂടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. കാറ്റഗറി നമ്പർ നിങ്ങൾക്ക് കാണാം, നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. പോസ്റ്റ് അക്കൗണ്ടൻറ്റ് പോസ്റ്റാണ്. സ്റ്റേറ്റ് വൈഡ് എക്സാം ആയിരുന്നു. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലോട്ടാണ് ഈ ഒരു എക്സാം നടന്നിട്ടുള്ളത്. പിന്നീട് അതിൻ്റെ സ്കെയിൽ ഓഫ് പേ കാണിച്ചിട്ടുണ്ട്. ഏഴായിരത്തി നാനൂറ്റി എൺപത് രൂപ മുതൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പത്താണ് ഇവിടെ കാണിച്ചിട്ടുള്ള scale of pay. O M R test നടന്നത് ഒൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ഇനി നമുക്കറിയേണ്ടത് ഈ ഒരു ലിസ്റ്റിൻ്റെ കട്ട് ഓഫ് മാർക്കും ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ എത്രയാണെന്നതാണ്. ഇതാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ. നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റ് വന്നു. ഇവിടെ കാണാം, മെയിൻ ലിസ്റ്റിൽ പത്തും സപ്ലിമെൻ്ററിയിൽ അറുപതും ഡിഫറൻ്റ്ലി ഏബിൾഡിൽ എട്ടും അങ്ങനെ ആകെ എഴുപത്തി എട്ട് പേരാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി നമുക്കറിയേണ്ടത് ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്നുള്ളതാണ്. നോക്കാം നമുക്ക്. അൻപത്തി ആറ് മാർക്കാണ് ഈ ഒരു അക്കൗണ്ടൻറ്റ് പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കായിട്ട് പി എസ് സി നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ വേഗത്തിൽ അറിയാൻ വേണ്ടിയിട്ട് കൂടെ കൂടുക. ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി നിങ്ങൾ കാത്തിരിക്കുന്ന ലിസ്റ്റ് ഏതാണെന്നതും കൂടി ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ. Thank you.